ഇന്ന് നല്ല രണ്ട് കോമ്പിനേഷൻ ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ്. പൊരിച്ച പത്തിരിയും പിന്നെ ചിക്കൻ പാർട്സ് വരട്ടിയത് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് കേട്ടോ രണ്ടും കൂടി കഴിക്കാനായിട്ട്. ഈ പത്തിരി, ഇത് പൊരിച്ച പത്തിരി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന മാതിരത്തെ പൊടി മാത്രം ഉപയോഗിച്ചിട്ടുള്ള പൊരിച്ച പത്തിരിയല്ല. ഇതുണ്ടാക്കുന്നതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഈ പൊരിച്ച പത്തിരി തന്നെ ഇങ്ങനെ സ്വന്തം കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നല്ല കോമ്പിനേഷനായിട്ടുള്ള ചിക്കൻ പാർട്സ് വരട്ടിയതും കൂടി, അത് രണ്ടും ഉണ്ടാക്കുന്ന ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇന്ന്. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അരിപ്പൊടിയാണ് പത്തിരിപ്പൊടി. പത്തിരിപ്പൊടി നിങ്ങളാവശ്യത്തിന് നിങ്ങൾ എത്ര എടുക്കാമെന്ന് വിചാരിച്ചാൽ അതിനാവശ്യത്തിനുള്ളത് എടുക്കുക. പിന്നെ ചോറ്, മട്ടച്ചോറാണ് ഇവിടെ ഉള്ളത്, മട്ടച്ചോറാണ് എടുത്തത്. വൈറ്റ് ചോറ് എടുത്താൽ നല്ല കളറുണ്ടാവും. ഇനി ഈ ചോറ് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ അരച്ചെടുത്ത ചോറ് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. കുഴച്ചിട്ട് നനവ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചോറെടുക്കുക. അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അളവൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് നമ്മൾ കുഴച്ച് നോക്കുക. ഇത് പിന്നെ വാട്ടുകയോ കുഴയ്ക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കുഴച്ച് നോക്കിയിട്ട് ഇത് നനവ് പോരാന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം കൂട്ടണ്ട, പിന്നെയും ചോറെടുത്താൽ മതി കേട്ടോ. ബാക്കി ചോറെടുത്തിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇത് നനവ് കുറച്ച് പോരായാണ്, അപ്പം ഞാൻ കുറച്ചും കൂടി ചോറെടുത്തതാണ്. കുറച്ചും കൂടി ചോറെടുത്ത് അരച്ച് ഞാൻ ചേർത്തുന്നുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള നനവായപ്പോൾ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണേ. കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് മെഴുക്ക് കൂട്ടണേ നിങ്ങൾ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത്. സാധാ പത്തിരി പരത്തുന്ന പോലെയാണ് പരത്തിയെടുക്കുന്നത്. കുറച്ച് കട്ടിയിലായിക്കോട്ടെ കേട്ടോ, ഓവർ കട്ടിയില്ല. നമ്മൾ സാധാ നൈസ് പത്തിരിൻ്റെ കട്ടി പോരാ, കുറച്ചുകൂടി കട്ടി വേണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പൊരിച്ചെടുത്ത് കഴിഞ്ഞാലൊരു ഉറപ്പും കൂടും. പിന്നെ ആണെങ്കിൽ അങ്ങനെ നൈസാക്കി നമുക്ക് പരത്തിയെടുക്കാനും ഇത് പറ്റില്ല കേട്ടോ. ഇതിങ്ങനെ മുറിഞ്ഞ് പോകും. എന്താ വെച്ചാൽ നമ്മളിത് വാട്ടി കുഴക്കുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവും, ഒരു മുറിഞ്ഞ് പോകുന്ന രീതിയിലായി എടുക്കും. അപ്പോൾ ലേശം കട്ടിയിലൊന്ന് മെല്ലെ അമർത്തിയാൽ മതി കേട്ടോ. പ്രസ്സിൽ വെച്ചിട്ട് മെഴുക്ക് കൂട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് മെല്ലെ ഒന്ന് അമർത്തുക, വേഗം എടുക്കുക. നന്നായിട്ട് അമർത്തിയാൽ ഞങ്ങൾക്കത് മുറിഞ്ഞു പോകും, നിങ്ങൾക്കിത് കിട്ടില്ല, പല പ്രയാസങ്ങളും ഉണ്ടാവും. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. മെല്ലെ അമർത്തിയാൽ മതി. എന്നിട്ട് ഇതങ്ങനെ പത്തിരി മാതിരി അങ്ങനെ പരത്തി വെക്കുക, കുറച്ച് കട്ടി കൂട്ടിയിട്ട് പിന്നെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഓവറായിട്ട് എണ്ണ കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ എണ്ണ കൊണ്ട് തന്നെ ഞാനത് മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചെണ്ണ ബാക്കി വന്നുള്ളൂ. അപ്പോൾ ഇത് മുഴുവനായിട്ട് പൊരിച്ചെടുക്കാൻ ഈ എണ്ണ മതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.
പിന്നെ അതിനുള്ള പാർട്സ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി ചോറൊന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഓയിൽ അധികമൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ സാധാ പത്തിരി പൊരിച്ചാൽ ഓയിൽ നന്നായിട്ട് കുടിക്കും. പക്ഷെ ഇതിങ്ങനെ ചോറ് കൂട്ടിയത് കൊണ്ടായിരിക്കും ഓയിൽ നന്നായിട്ട് കുടിച്ചിട്ടുമില്ല, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതാ പാർട്സ് വൃത്തിയാക്കി എടുത്തതാണ്. പാർട്സ് ഇത് മാത്രം വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെ ലിവറൊന്നും ഇല്ലാണ്ട് ഇത് മാത്രം വാങ്ങിയതാണ്. പിന്നെ ഇത് ഒന്ന് മസാല ഒക്കെ ഒന്ന് പുരട്ടിയെടുക്കണം. മസാല കുഴച്ചെടുക്കണേ. ഇതിനി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട ശേഷം തക്കാളി ഇടുന്നില്ല കേട്ടോ. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ പച്ചക്കറി ആയിട്ട് എടുത്തുള്ളൂ. പിന്നെ കറിവേപ്പില, പിന്നെ പൊടികൾ മുളക് പൊടി കുറച്ച് മുളക് പൊടി മതിയേ. പിന്നെ മല്ലിപ്പൊടിയാണ് കുറച്ചധികം വേണ്ടത്. പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുത്തത്. തക്കാളി തീരെ ഉപയോഗിച്ചില്ല. അധികവും ഇങ്ങനെ ബീഫിലോ ഇതിലൊന്നും ഇത് വരട്ടാകുമ്പോൾ അങ്ങനെ എടുക്കാറില്ല. അപ്പം ഇനി ചെറിയുള്ളി കുറച്ചധികം എടുത്തോളണ്ടി. എന്നിട്ട് അതൊക്കെ ഒന്ന് ഒന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി ഇതൊക്കെ നിങ്ങൾ ചേർത്ത് ഞാൻ പറഞ്ഞ മാതിരി ചേർത്തോളി. ഇനി ഇതൊന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വെള്ളം തീരെ ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർക്കാണ്ട് അടുപ്പിൽ വെക്കുക. പാകത്തിനുള്ള വിസിലടിച്ചിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പത്തൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇതിന്. ഇനി മീൻകറി മുളകിട്ടതും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതിന്. നിങ്ങളുടെ അടുത്ത് ചിക്കൻ ഇതോ ചിക്കനോ ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മീൻകറി മുളകിട്ട് മുളകിട്ട പാടെ കൂട്ടുമ്പോൾ ആ ടേസ്റ്റിൽ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്താ അത് റെഡി ആയി എടുത്തിട്ടുണ്ട്. എന്താ വെള്ളം ഇല്ലാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, വെള്ളം വെക്കാത്തതുകൊണ്ട്. നമുക്ക് കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. അസ്സലാമു അലൈക്കും.